ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ബിങ്കോയുടെ പാക്കറ്റ്, ഒരു ലേസിൻ്റെ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്നല്ലേ വഴിയെ കാണിച്ചു തരാം. നമ്മൾ എല്ലാവരും ലേസ് കഴിക്കുന്നുണ്ട്. ലേസ് പിള്ളേർക്കും ഇഷ്ടമുള്ള സംഭവമാണ്, നമുക്കും ഇഷ്ടമാണ്. അപ്പം പല വിലയുടെ ലേസും ബിങ്കോയും ഒക്കെ മാർക്കറ്റുകളിൽ ഇപ്പോൾ കിട്ടുന്നുണ്ട്. നമ്മൾ ഈ ലേസ് വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എത്ര എണ്ണം ഉണ്ടെന്ന് നമ്മൾ നോക്കാറില്ല. നമ്മളത് ചുമ്മാ വാങ്ങിക്കുന്നു, കഴിക്കുന്നു, ടേസ്റ്റ് ചെയ്യുന്നത് സംഭവം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ പാക്കറ്റുകളിൽ എത്ര എണ്ണം ഉണ്ടെന്നുള്ളത് എണ്ണി നോക്കാം. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിടിച്ചു. നമ്മൾ ഈ പാക്കറ്റ് പൊട്ടിച്ച് നമ്മുടെ പാത്രത്തിലേക്ക് ഇടാൻ പോവുകയാണ്. പൊട്ടിച്ച് ഇടട്ടെ. നമ്മുടെ ലേസിൻ്റെ പാക്കറ്റ് നമ്മളത് പൊട്ടിച്ച് നമ്മുടെ പാത്രത്തിലേക്ക് ഇടാൻ പോവുക. ഇത് നമ്മുടെ ബിങ്കോയുടെ പാക്കറ്റ്, ഇത് നമ്മുടെ ലേസിൻ്റെ പാക്കറ്റ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഏതാ എണ്ണണ്ടേ? നമുക്ക് ബിങ്കോയുടെ പാക്കറ്റിലെ ബിങ്കോ എത്ര എണ്ണം ഉണ്ടെന്ന് നമുക്ക് എണ്ണാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen. പിന്നെ നമുക്ക് കുറേ പൊടിഞ്ഞതൊക്കെ ഉണ്ട്. അത് ഓരോന്ന് നമുക്കത് രണ്ടെണ്ണമായിട്ട് എണ്ണാം. ഇപ്പം നല്ല റൗണ്ടിൽ കിട്ടിയേക്കണ സെവൻറ്റീൻ ഉണ്ട്. പൊടിഞ്ഞു പോയത് eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty nine, thirty. ബാക്കിയൊക്കെ നമ്മുടെ പൊടിഞ്ഞതാണ്. ബാക്കി ഇത്രയും നമ്മൾ എണ്ണുന്നില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മൊത്തം പൊടിഞ്ഞ സംഭവമാണ്, അത് നമുക്ക് എണ്ണണ്ട. അപ്പം ഒരു തേർട്ടി നമ്പേഴ്സ് ഉണ്ട് നമുക്കിത് പൊടിയാതായിട്ട് കിട്ടിയേക്കണേ.
അപ്പോൾ അത് ഒരു തേർട്ടി ഒരു തേർട്ടി ഫോർ വരെ കാണും ആ പൊടിഞ്ഞതും കൂടെ കൂട്ടിയിട്ട്. അത്രേ ഉള്ളൂ നമ്മുടെ ബിങ്കോയുടെ ഇരുപതിൻ്റെ പാക്കറ്റിനകത്ത്. ഇനി നമുക്ക് ലൈസിൻ്റെ എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണാം. നമ്മൾ നമ്മുടെ ലേസിൻ്റെ പാക്കറ്റിൽ എത്ര എണ്ണം ഉണ്ടെന്നുള്ളത് എണ്ണാൻ പോവാം. നമ്മുടെ ലേസിൻ്റെ പാക്കറ്റിൽ എത്ര എണ്ണം ഉണ്ട്? അതൊന്നും പൊടിഞ്ഞതായിട്ട് കാണുന്നില്ല, എല്ലാം നല്ല റൗണ്ടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എണ്ണാൻ എളുപ്പമുണ്ടായിരിക്കും. ബിങ്കോയുടെ എല്ലാം നമ്മുടെ പൊടിഞ്ഞായിരുന്നു വരുന്നത്. അപ്പോൾ ഇതെണ്ണാം. One two three four five six seven eight nine ten eleven twelve fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight പിന്നെ ഫോർട്ടി നയൻ ഫിഫ്റ്റി. ഇത്രയും സംഭവങ്ങൾ നമുക്ക് പൊടിഞ്ഞതായിട്ട് കൂട്ടാം. അപ്പോൾ ബിങ്കോയിലുണ്ടായിരുന്നത് തേർട്ടി എണ്ണുള്ളൂ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയേക്കണം, ബാക്കിയൊക്കെ പൊടിഞ്ഞായിരുന്നു. പക്ഷേ ലേസിൽ ഫോർട്ടി വരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ചിപ്സ് ഉള്ളത് നമ്മുടെ ലേസിലാണ്. അതിന് നമുക്ക് ഫോർട്ടി വരെ കിട്ടിയിട്ടുണ്ട്. കൗണ്ടിങ്ങിൽ ഇതാണ് ഫസ്റ്റ് നിൽക്കുന്നത്, ഇതിലാണ് എണ്ണം കൂടുതൽ. നമ്മുടെ രണ്ട് ചിപ്സും നമ്മൾ കൗണ്ട് ചെയ്ത് കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ അറിയാതോ നമ്മുടെ ലേസിലാണ്. ചിപ്സ് കൗണ്ടിങ് വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ബിങ്കോയിലും ലേസിലും എനിക്കിഷ്ടപ്പെട്ടത് ബിങ്കോയാണ്. കാരണം അതിൽ കുറച്ച് ടേസ്റ്റ് കൂടുതലുണ്ട്, ടൊമാറ്റോ സോസിൻ്റെയും അങ്ങനെ ഒരു ടേസ്റ്റ് കൂടുതലുണ്ട്. എനിക്കിഷ്ടപ്പെട്ടത് ബിങ്കോയാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്താണെന്നുള്ളതും നിങ്ങളുടെ കമൻറ്റിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയി കാണുന്നത് വരെ ബ ബൈ.